ആരുമില്ലേ? ഹായ്, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ യൂട്യൂബിൽ ലൈവ് വരുന്നത്. നമ്മളെ ആറ്റിങ്ങൽ ബൈപ്പാസ് ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ ഭാഗത്തേക്ക് ടാർ ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ലൈവ് വന്നത്. നമ്മൾ ഈ രാമച്ചൻവിള ഭാഗത്താണ് കേട്ടോ. ഞാൻ ഫുൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഫുൾ വീഡിയോ യൂട്യൂബിൽ ഉടനെ അപ്ലോഡ് ചെയ്യും. കണ്ടോ, ഇവിടെ ഒരുപാട് ദൂരത്തേക്ക് ടാർ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് അങ്ങോട്ട് പോയി കാണാം. എങ്ങനെയുണ്ട് നമ്മൾ ആറ്റിങ്ങൽ ബൈപ്പാസ്? കുറേ ദൂരത്തേക്ക് ആറുവരി പാത മെയിൻ റോഡ് ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. പൊളിയല്ലേ? ഏത് ഭാഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാമച്ചൻ വിളയിൽ നിന്ന് മാമത്തേക്ക് പോകുന്ന ഭാഗം. ഞാൻ ഫുൾ വീഡിയോ ഇന്ന് ഇടും, അപ്ലോഡ് ചെയ്യും. ഇത് 2 ദിവസം ആയെന്ന് തോന്നുന്നു ടാർ ചെയ്തിട്ട്. അടിപൊളി കേട്ടാ. ആറ്റിങ്ങൽ ബൈപ്പാസ് എന്ന് പറയുന്നത് ഒരു പുതിയ റോഡാണല്ലോ, ഒരു ഗ്രീൻഫീൽഡ് ഹൈവേ ആണ്. മുമ്പ് ഇവിടെ റോഡില്ലായിരുന്നു. അങ്ങനെയുള്ള റോഡ് ഇടിച്ച് നിരപ്പാക്കി വളരെ ഫാസ്റ്റായിട്ടാണ് കേട്ടോ ആറ്റിങ്ങൽ ബൈപ്പാസിലെ പണി പുരോഗമിക്കുന്നത്. ഏകദേശം 1.5 കിലോമീറ്ററോളം ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റാണ് ലൈവ് വരുന്നത്. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോ? പൊളി കേട്ടാ. ഈ ഭാഗത്ത് സർവീസ് റോഡും ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തും സർവീസ് റോഡും ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ തന്നെ മെയിൻ റോഡ് കണ്ടപ്പം ഏകദേശം ഇത്രത്തോളം ടാർ ചെയ്തിട്ടുണ്ട് ആറുവരി പാത.
ഈ ടാർ ചെയ്തതിന്റെ ഫുൾ വീഡിയോ ഇന്ന് വൈകിട്ട് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യും. ഈ ഭാഗത്ത് കുറച്ച് ടാറിങ് ബാക്കിയുണ്ട്. അത് ഇത്രയും ഭാഗം ഇട്ടിട്ടുണ്ട്. ഇതിന്റെ തൊട്ടപ്പുറത്ത് ആറ്റിങ്ങലാണ്. പക്ഷെ ആറ്റിങ്ങലല്ല, ആറ്റിങ്ങൽ മാമ. കണ്ടാ എത്ര ദൂരത്തേക്ക് ടാർ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് ഇത്ര ദൂരത്തേക്ക് ആറൊരു പാത ടാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ലൈവ് വന്നത്. അപ്പോൾ ഓക്കെ.